പവർ പ്ലേയിൽ ആരെ മുന്നിൽ കിട്ടിയാലും അടിച്ച് അതിർത്തി കടത്താനായിരുന്നു തീരുമാനം. അതേത് പ്രീമിയം പേസറാണെങ്കിലും ശരി. ഏഷ്യ കപ്പിൽ ഇന്ത്യ പാക് കലാശപ്പോരിന് ശേഷം മാൻ ഓഫ് the tournament പുരസ്കാരം ഏറ്റുവാങ്ങി അഭിഷേക് ശർമ്മ ഇത് പറഞ്ഞു വെക്കുമ്പോൾ ദുബായ് ഇന്റർനാഷണൽ സ്റ്റേഡിയത്തിൽ ഹർഷാരവം മുഴങ്ങി. ഷഹീൻ അഫ്രീദിയെ ഉദ്ദേശിച്ചാണ് അയാൾ ആ പരാമർശം നടത്തിയത് എന്ന് മനസ്സിലാക്കാൻ അധികം ആലോചിക്കേണ്ടി വന്നില്ല ആരാധകർക്ക്. ഇതാദ്യമായാണ് അഭിഷേകും അഫ്രീദിയും ഒരു മേജർ ടൂർണമെന്റിൽ മുഖാമുഖം വരുന്നത്. ഏഷ്യ കപ്പ് ഗ്രൂപ്പ് ഘട്ടത്തിൽ ഇന്ത്യൻ ഇന്നിംഗ്സിലെ ആദ്യ ഓവർ ഷഹീൻ അഫ്രീദി റണ്ണപ്പ് ചെയ്തെത്തി. അഭിഷേക് അയാളെ നേരിടാൻ ഭയപ്പാടൊന്നുമില്ലാതെ ഒരുങ്ങി നിന്നു. ആദ്യ പന്ത് തന്നെ അതിർത്തി കടന്നു. തൊട്ടടുത്ത പന്ത് ലോങ് ഓഫിന് മുകളിലൂടെ നിലം തൊടാതെ ഗാലറിയിലെത്തി. ലോകത്തെ ഏറ്റവും മികച്ച പേസർമാരിൽ ഒരാളാണ് അപ്പുറത്ത്. ഒരൽപ്പം ബഹുമാനമൊക്കെ ആവാം കേട്ടോ എന്ന് പാക് ആരാധകരുടെ മനസ്സ് മന്ത്രിച്ചു കാണണം അപ്പോൾ. സൂപ്പർ ഫോറിലെ പോരിലും ഒരു സിക്സർ കൊണ്ടാണ് അഭിഷേക് അഫ്രീദിക്ക് വരവേറ്റത്. ഏഷ്യ കപ്പിൽ ഇക്കുറി ആകെ മൂന്ന് തവണ ആരാധകർ അഭിഷേക് അഫ്രീദി ബാറ്റിൽ കണ്ടു. ഒറ്റ എൻകൗണ്ടറിൽ പോലും അഭിഷേകിനെ വീഴ്ത്താൻ അഫ്രീദിക്കായില്ലെന്ന് മാത്രമല്ല, പത്തൊമ്പത് പന്തിൽ മുപ്പത്തിയാറ് റൺസാണ് ടൂർണമെന്റിൽ ആകെ ഇന്ത്യൻ ഓപ്പണർക്കെതിരെ പാകിസ്ഥാന്റെ സോ കോൾഡ് തീയുണ്ട വഴങ്ങിയത്. cricket ലോകത്ത് പാകിസ്ഥാൻ കളം വാണിരുന്ന കാലത്തൊക്കെ സ്ക്വാഡിലെ നിർണായക ശക്തി അവരുടെ പേസ് ഡിപ്പാർട്ട്മെന്റ് ആയിരുന്നു. ഇന്ത്യ പാക് ബാറ്റിലുകൾ അതിൻ്റെ ഉച്ചസ്ഥായിയിൽ നിന്നിരുന്ന കാലത്തൊക്കെ പാക് ബോളിംഗ് നിര ഇന്ത്യയുടെ ഇതിഹാസ ബാറ്റിംഗ് നിരക്ക് വലിയ വെല്ലുവിളി ഉയർത്തി. വസീം അക്രം, വഖാർ യൂനുസ്, ഇമ്രാൻഖാൻ, റാവൽപിണ്ടി എക്സ്പ്രസ് ഷോയബ് അക്തർ, മുഹമ്മദ് ആമിർ, ഉമർ ഗുൽ, വഹാബ് റിയാസ്, അങ്ങനെ അങ്ങനെ എത്രയെത്ര വലിയ പേരുകൾ. ഇന്ന് ആ ബോളിംഗ് ഡിപ്പാർട്ട്മെന്റ് വെറും പ്രതാപകാലത്തിന് നിഴൽ മാത്രമാണ്. എന്നാൽ അഗ്രഷൻ വാരിയെറിയുന്ന കാര്യത്തിൽ അന്നും ഇന്നും ഒരു കുറവുമില്ല. രണ്ടായിരത്തി പതിനേഴിലാണ് പാകിസ്ഥാൻ ഇന്ത്യയെ അവസാനമായി ഒരു മേജർ ടൂർണമെന്റ് ഫൈനലിൽ പരാജയപ്പെടുത്തിയത്. ചാമ്പ്യൻസ് ട്രോഫിയിൽ കിരീടമുറപ്പിച്ചെത്തിയ ഇന്ത്യക്ക് അന്ന് പണി കൊടുത്തതും ഒരു ബോളറാണ്, സാക്ഷാൽ മുഹമ്മദ് ആമിർ. വാതുവെപ്പ് വിവാദങ്ങളെ തുടർന്ന് ഏറെക്കാലം കളത്തിന് പുറത്തായിരുന്ന ആമിർ രണ്ടായിരത്തി പതിനാറിലാണ് ഗ്രൗണ്ടിൽ തിരിച്ചെത്തുന്നത്. രണ്ടായിരത്തി പതിനേഴ് ചാമ്പ്യൻസ് ട്രോഫിക്കുള്ള പാക് ടീമിൽ അയാൾ ഇടം പിടിക്കുന്നു. ഫൈനലിൽ പാകിസ്ഥാൻ ഉയർത്തിയ മുന്നൂറ്റി മുപ്പത്തി ഒൻപത് റൺസ് വിജയലക്ഷ്യം പിന്തുടർന്നിറങ്ങിയതാണ് ഇന്ത്യ. യുവരാജ് സിംഗ്, എം എസ് ധോണി, രോഹിത് ശർമ്മ, ശിഖർ ധവാൻ തുടങ്ങി വൻ തോക്കുകൾ പലരും അന്ന് കോഹ്ലിയുടെ സംഘത്തിലുണ്ട്. ആദ്യ ഓവറിൽ രോഹിത് ശർമ്മ, മൂന്നാം ഓവറിൽ ക്യാപ്റ്റൻ കോഹ്ലി, ഒൻപതാം ഓവറിൽ ശിഖർ ധവാൻ. ഇന്ത്യൻ ടോപ്പ് ഓർഡറിനെ ആമിർ അന്ന് പത്ത് ഓവറിനുള്ളിൽ ഡ്രസ്സിംഗ് റൂമിലെത്തിച്ചു. ഹസൻ അലിയും ഷദാബ് ഖാനും ചേർന്നാണ് ഓവലിൽ ബാക്കി ചടങ്ങുകൾ പൂർത്തിയാക്കിയത്. നൂറ്റി അൻപത് റൺസിന്റെ കൂറ്റൻ ജയവുമായി പാകിസ്ഥാൻ അന്ന് ചാമ്പ്യൻസ് ട്രോഫിയിൽ മുത്തമിട്ടു.
രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ടി ട്വന്റി ലോകകപ്പിലെ ആദ്യ മത്സരത്തിൽ പാകിസ്ഥാൻ ഇന്ത്യയെ പത്ത് വിക്കറ്റിന് തകർക്കുമ്പോൾ ഷഹീൻ അഫ്രീദിയായിരുന്നു കളിയിലെ താരം. അന്ന് ആദ്യ ഓവറിൽ രോഹിത് ശർമ്മയെയും മൂന്നാം ഓവറിൽ കെ എൽ രാഹുലിനെയും പിന്നീട് വിരാട് കോഹ്ലിയെയും വീഴ്ത്തി ഷഹീൻ പാകിസ്ഥാന് നിർണായക ബ്രേക്ക് ത്രൂകൾ നൽകി. ഹസൻ അലിയും ഷദാബ് ഖാനും അന്നും ആ വിജയത്തിൽ നിർണായക റോൾ വഹിച്ചു. പാകിസ്ഥാൻ അവസാനമായി ഇന്ത്യയിൽ ഒരു ഏകദിന പരമ്പര കളിച്ചത് രണ്ടായിരത്തി പന്ത്രണ്ടിലാണ്. മൂന്ന് മത്സരങ്ങളടങ്ങിയ സീരീസിൽ ഇന്ത്യയെ രണ്ടേ ഒന്നിന് പരാജയപ്പെടുത്തിയ പാകിസ്ഥാന്റെ വിജയശില്പികളിൽ പ്രധാനി ജുനൈദ് ഖാൻ എന്ന വേഗപ്പന്തുകാരനായിരുന്നു. ആദ്യ മത്സരത്തിൽ വീരേന്ദ്ര സെവാഗിനെയും ഗൗതം ഗംഭീറിനെയും വിരാട് കോഹ്ലിയെയും ക്ലീൻ ബൗൾഡാക്കിയ ജുനൈദ് പിന്നീട് രോഹിത് ശർമ്മയെയും കൂടാരം കയറ്റുന്നുണ്ട്. തൊട്ടടുത്ത മത്സരത്തിൽ മൂന്ന് വിക്കറ്റാണ് ജുനൈദ് പോക്കറ്റിലാക്കിയത്. പരമ്പരയിൽ ആകെ വീഴ്ത്തിയത് എട്ട് വിക്കറ്റുകൾ. വലിയ കൊട്ടിഘോഷങ്ങളോടെ മൈതാനത്ത് അവതരിച്ച ജുനൈദ് എന്നാൽ പിന്നീട് അധികകാലം cricket മൈതാനങ്ങൾ വാണിട്ടില്ല. രണ്ടായിരത്തി മൂന്ന് cricket ലോകകപ്പിൽ പോരിനിറങ്ങുമ്പോൾ ഷോയബ് അക്തറും വഖാർ യൂനിസും വസീം അക്രവും പാക് നിരയിലുണ്ടായിരുന്നു. ആ ലോകകപ്പിലാണ് cricket ചരിത്രത്തിലെ ഏറ്റവും വേഗതയേറിയ പന്ത് അക്തർ എറിഞ്ഞത്. കേപ്പ് ടൗണിൽ ഇംഗ്ലണ്ടിനെതിരായ മത്സരത്തിലെ നാലാം ഓവറിലെ അവസാന പന്ത് അക്തർ എറിഞ്ഞു പൂർത്തിയാക്കിയത് നൂറ്റി അറുപത്തിയൊന്ന് പോയിന്റ് മൂന്ന് കിലോമീറ്റർ പെർ അവർ വേഗതയിലാണ്. ഇംഗ്ലീഷ് താരം നിക് നൈറ്റാണ് ആ പന്ത് നേരിട്ടത്. അതിനു മുകളിൽ ഒരു വേഗപ്പന്തെറിയാൻ cricket ചരിത്രത്തിൽ ഒരു ബോളർക്കും ഇന്നേ വരെ കഴിഞ്ഞിട്ടില്ല. സുൽത്താൻ ഓഫ് സ്വിംഗ് എന്നാണ് ഒരു കാലത്ത് cricket ലോകത്ത് വസീം അക്രം അറിയപ്പെട്ടിരുന്നത്. cricket ചരിത്രത്തിൽ പാകിസ്ഥാനായി ഏറ്റവും അധികം വിക്കറ്റുകൾ അയാളുടെ പേരിലാണുള്ളത്. തൊട്ടു താഴെ വഖാർ യൂനിസ്. പേസ് ബോളർമാർ അടക്കിവാണ പാക് cricket ഇൽ സഖലൈൻ മുഷ്താഖിനെയും ഷാഹിദ് അഫ്രീദിയെയും സയ്യിദ് അജ്മലിനെ പോലെയുമുള്ള സ്പിന്നർമാരും cricket ചരിത്രത്തിൽ തങ്ങളുടെ പേരുകൾ അടയാളപ്പെടുത്തി. എന്നാൽ ആ പ്രതാപകാലത്തിന്റെ പേരും പെരുമയുമൊന്നും ഇന്ന് പാക് ബോളിംഗ് ഡിപ്പാർട്ട്മെന്റിന് ഇല്ല. haris rauf വിമാനം പറത്തുന്നു. അബറാർ അഹമ്മദ് എതിരാളികളോട് കയറിപ്പോകാൻ ആംഗ്യം കാണിക്കുന്നു. എല്ലാത്തിനുമൊടുവിൽ കൊടുത്തതിനൊക്കെ മുതലും പലിശയും ചേർത്ത് തിരിച്ചു വാങ്ങി കളം വിടുന്നു.